സാർ നമസ്കാരം. ഇപ്പോൾ ഈ ശബരിമല ആയിട്ട് ബന്ധപ്പെട്ട് സമീപകാല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സാറടക്കം ചോദിച്ചിരുന്നു, ഇത്രയും ഗുരുതരമായ പ്രശ്നം ഉണ്ടായിട്ട് അത് കൃത്യമായ ആരോപണം ഉന്നയിക്കാൻ ഇവിടെ പ്രതിപക്ഷം പോലും തയ്യാറാകുന്നില്ല. ആ ഒരു അവസരം ഒരു സർക്കാരിനെതിരെ കൃത്യമായി ഉപയോഗിക്കേണ്ട ഒരു അവസരം കിട്ടിയിട്ട് പ്രതിപക്ഷത്തിന് അത് മുതലാക്കാനുള്ള പ്രാപ്തിയില്ലാന്ന് തരക്കെ വിമർശനം ഉന്നയിച്ച ആളാണ് താങ്കൾ. പക്ഷേ ഇപ്പോൾ അതാ വന്നിരിക്കുന്നു, വരുന്ന 9-ാം തീയതി പത്തനംതിട്ടയിൽ പ്രതിപക്ഷം കോൺഗ്രസ് പ്രതിഷേധ ജ്യോതി സംഘടിപ്പിക്കുന്നു. KC വേണുഗോപാലാണ് ഉദ്ഘാടനം. KC Venugopal ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ മെസ്സേജും ഉണ്ട്. BJPയും ഒട്ടും കുറയ്ക്കുന്നില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, ഈ കാര്യത്തിൽ CPM ചെയ്തത് പൊറുക്കാനാകാത്ത തെറ്റ്. 2018 യുവതീ പ്രവേശനം അടക്കം കോട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ സമീപകാല മറ്റൊരു വിവാദം കൂടിയുണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അത് ദേവസ്വത്തിൻ്റെ സ്വന്തം ആളാണ്. ദേവസ്വത്തിൻ്റെ അനുമതിയോടുകൂടി അംഗീകാരത്തോടുകൂടി അവിടെ കയറി ഇറങ്ങി അയാളെ വിശ്വസിച്ചേൽപ്പിച്ചു, അയാൾ ചതിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞ് ഒഴിയാൻ നോക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രതിപക്ഷം കൃത്യമായി സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇനി ഈ കാര്യത്തിൽ ഇനി എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
കേരളത്തിലും കേന്ദ്രത്തിലും പക്ഷപ്രതിപക്ഷങ്ങൾ തമ്മിൽ ചില ധാരണകൾക്ക് നിർബന്ധിതരാകും. സീറ്റിനെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി മാത്രമല്ല, സാമ്പത്തിക ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ കൊള്ളും. ഇപ്പോൾ കോൺഗ്രസിന് ഒരു പരിധി വിട്ട് മുമ്പോട്ട് വരാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ ചവിട്ടിപ്പിടിച്ചത്. ഇപ്പം രമേശ് ചെന്നിത്തലയുടെയൊക്കെ ഏറ്റവും വിശ്വസ്തനായിരുന്നു VS Shivakumar. അദ്ദേഹം ദേവസ്വത്തിൻ്റെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത
ആരോഗ്യവകുപ്പ് ഉണ്ടായിരുന്നു.
റിലേറ്റീവ് ദേവസ്വത്തിൻ്റെ കമ്മീഷണറോ അതോ ഏറ്റവും വലിയ പുള്ളിയായിരുന്നു TDBയുടെ. ആ കാലം തൊട്ടുള്ള 99 തൊട്ട് ഇങ്ങോട്ട് അളന്ന് വരുമ്പോൾ, അല്ല ആ പീരീഡ് തൊട്ട് നോക്കി വരുമ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ ദേവസ്വം പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ കൂട്ടത്തിൽ സർക്കാർ കൊടുത്ത് കൈയിട്ടിട്ടുണ്ട് എന്നറിയത്തില്ല. അപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചുരിദാർ കേസ് പറഞ്ഞ പോലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പലരിലേക്കും എത്തും. ആ പേടി എല്ലാ നേതാക്കന്മാരും, എല്ലാ കക്ഷികളുടെ നേതാക്കളും. ഇപ്പോൾ NSSൻ്റെ പറഞ്ഞ ഉപേന്ദ്രനാഥ് കുറുപ്പ് എന്നൊരാളുണ്ടായിരുന്നു, ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. വെള്ളാപ്പള്ളിയുടെ മകൻ തന്നെ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം സർക്കാർ കൊടുത്ത് കൈയിട്ട നക്കാൻ ഒരു മടിയും കാണിക്കാത്തവരാണെന്ന് ഏറെക്കുറെ ഒരു ധാരണയുണ്ട്. ഇതിൻ്റെ ബാക്കി വിശദവിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ആരുടെയൊക്കെ തല ഉരുളും.
പക്ഷെ താരതമ്യേന
സുധാകരൻ ഒഴികെ, ജി സുധാകരൻ ഒഴികെ എല്ലാവരും തല ഉരുളും. അപ്പോൾ പക്ഷേ ഇവിടെ കോൺഗ്രസ്സിന് പ്രതിഷേധിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ രമേശ് ചവിട്ടി പിടിച്ചാലും നിൽക്കുകയില്ലാത്ത, ഇപ്പോൾ KC Venugopal വരുന്നു. KC Venugopal രമേശിനേക്കാളൊക്കെ ഉയരത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ KC വേണുഗോപാലിനെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റിയല്ല.
ഇവിടുത്തെ പറ്റില്ല.
ഇവിടുത്തെ ലോക്കലായിട്ട് ചില നേതാക്കന്മാർ ഈ അഭിപ്രായം പറഞ്ഞ് പിറ്റേ ദിവസം KC Venugopal വരുന്ന തീരുമാനം ഉണ്ടായി. ഇൻട്രസ്റ്റായിട്ട് ചില നേതാക്കന്മാർ പറഞ്ഞു, ഇത് കോൺഗ്രസ്സാണ് പ്രതിഷേധിക്കേണ്ടത്, ശരിക്കും പ്രതിഷേധിക്കേണ്ട കക്ഷി BJP ആണ്. BJPക്ക് മിണ്ടാൻ പറ്റിയില്ല. കാരണം പണ്ട് തൊട്ട് സുരേന്ദ്രൻ തൊട്ടുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. സുരേന്ദ്രൻ ഈ ഇരുമുടിക്കെട്ട് താവോട്ടിടുന്ന കാസറ്റും വീഡിയോയൊക്കെ ഇഷ്ടംപോലെ വീണ്ടും ഇറങ്ങും.
ഉം.
അതൊരു എംബറാസിങ് സിറ്റുവേഷൻ അവർക്കുണ്ടാകും. അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നത്തിൽ ശാന്തരായിരിക്കാൻ ഇവർ നിർബന്ധിതരായത്. പക്ഷേ ഭക്തരെ ഇവരെ ഫോഴ്സ് ചെയ്യും.
ഉം.
അന്നും ഓർക്കുന്നുണ്ടോ, യുവതീ പ്രവേശന സമയത്ത് ആദ്യം സമരത്തിന് ഇവർ ആ നേതാക്കന്മാരൊന്നും എത്തിയിട്ടില്ല.
സ്വാഗതം ചെയ്തവരുണ്ട്.
അല്ല, സ്വാഗതം ചെയ്തവരുണ്ട്. പന്തളത്തെ രാജകുടുംബം, പന്തളം NSS കരയോ അവിടുത്തെ ചുറ്റുവട്ടമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ വഴി വന്നു. അത് പെണ്ണുങ്ങളും കൂടെ വരാൻ തുടങ്ങി. പന്തളത്തിന് ചുറ്റുവട്ടത്തുനിന്ന് ആൾക്കാർ വരാൻ. ഇവിടുത്തെ ഒരു നമ്മുടെ നേതാക്കന്മാരുടെ ഒരു പ്രത്യേകത, നേതൃത്വം കൊടുത്ത ആളെ സംഘടിപ്പിക്കുക, ഒരു ഇഷ്യൂവിലേക്ക് ആളെ കൊണ്ടുപോകല്ല. 10 ആളെവിടെയെങ്കിലും കൂടിക്കഴിഞ്ഞാൽ, 10 ആളെവിടെയെങ്കിലും അതിന് മുമ്പിൽ പോയി നിൽക്കുക, അതാണ്.
ഉം. ഉം.
അല്ലാണ്ട് പ്രവർത്തിച്ച ആളെ ഉണ്ടാക്കല്ലേ ചെയ്യുന്നത്. അതാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ എല്ലാവരും തകരാറിപ്പോൾ അതാ.
അതെ.
10 ആ പരിസ്ഥിതി എവിടെയെങ്കിലും ഒരു കലുങ്ക് പൊട്ടിക്കുന്നതിനായിട്ട് സമരം ഉണ്ടെങ്കിൽ ആ 10 ആളവിടെ കൂടുന്നുണ്ടെങ്കിൽ ഉടനെ അഭിവാദ്യം അർപ്പിക്കാൻ ചെല്ലുക അങ്ങോട്ട്.
ഉം.
ഇവരല്ല സംഘടിപ്പിക്കുന്നത്, ഇവരുടെ നാട്ടിൽ നടക്കുന്ന.
അതെ.
അപ്പോൾ അത്തരം ഒരു കൾച്ചർ, നേതൃത്വ കൾച്ചർ ഇവിടെ ഡെവലപ്പ് ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് ശബരിമലയുടെ വിഷയത്തിൽ കൂടുതൽ പറയാൻ. പിന്നെ ഒന്നുകൂടെ ആലോചിച്ചു, ഇതിൻ്റെ തലപ്പത്തെ ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന ഒറ്റ അക്ഷരം ഉണ്ടാത്ത പിണറായിയാണ്.
ഉം.
ഈ വിഭാഗത്തെ മുഴുവൻ ആശീർവദിക്കുന്ന പിണറായിയാണ്. ആരെ?
ഉം.
സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയൊക്കെ കൊണ്ടു നടക്കുന്ന പിണറായിയാണ്. അയ്യപ്പ ഭക്തരുടെ
അല്ല, ഈ അവിടുത്തെ ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങൾ നടക്കുന്നത് പത്മകുമാർ അധികാരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സമയത്താണ്.
അതല്ല, അതെല്ലാം ഉണ്ട്, അതുണ്ട്. അപ്പോൾ ഇപ്പോൾ വാസവൻ ദേവസ്വം മന്ത്രി, ഇപ്പോൾ വാസവൻ ദേവസ്വം മന്ത്രി, ഇത് ഈ വിവരങ്ങളൊന്നും അറിയാൻ മേലാത്ത ആളല്ല വാസവൻ.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് CPM-ൻ്റെ തന്നെ പഴയൊരു മുദ്രാവാക്യം CPM-ൻ്റെ സഖാക്കൾ പ്രാവർത്തികമാക്കിയാൽ കുറേ നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്.
ഉം. അതെന്താണ്?
സ്വർണം കായ്ക്കും മരമാണെങ്കിലും വെട്ടി നിരത്തും കട്ടായം.
ഉം. അതൊരു പഴഞ്ചൊല്ലല്ലേ?
മരം പുരയ്ക്ക് ആ പുരയ്ക്ക് മുകളിൽ വളം നിന്നാൽ, ഇത് പത്തനംതിട്ട സ്വർണം കായ്ക്കുന്ന മരമാണ്, മനസ്സിലായല്ലോ.
വീടിന് ചാരെ ചാഞ്ഞാലും വെട്ടുമാറ്റി. അതെ. പറ്റി.
അത് ആരൊക്കെ കൂടെയാണ് ഈ കായൊക്കെ കട്ടോണ്ടിരുന്നതെന്ന് അറിയത്തില്ല.
ഉം.
അത് വെട്ടി നിരത്താൻ CPM-ൻ്റെ അണികൾ തയ്യാറുണ്ടോ? ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായിയുടെ ഗുരുവാണ്.
അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി കാണിച്ച ഈ പടം വെച്ചുകൊണ്ട് സോണിയാഗാന്ധി തൊട്ട് താഴോട്ടുള്ള പിണറായി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പടം വെച്ചുകൊണ്ട് കാശുണ്ടാക്കി.
ഉം.
അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പടവും വെച്ചുകൊണ്ട് മോഹൻലാലിനെ ആശീർവദിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അമൃത.
അതേസമയം ഇപ്പോഴത്തെ പുതിയ ഇക്വേഷൻ അല്ലായിരുന്നുവെങ്കിൽ, പുതിയ ഇക്വേഷൻ അല്ല, മമ്മൂട്ടിക്ക് ബദലാണ് മോഹൻലാൽ.
ഉം.
അപ്പോൾ മോഹൻലാൽ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആരും വരികയില്ല.
ഉം.
മമ്മൂട്ടി അടുത്ത വർഷം ചായയുള്ളയാളാണ്. അല്ലെങ്കിൽ മമ്മൂട്ടിക്കൂടെ വേറൊരു അവാർഡ് കൊടുത്ത് അവിടെ മമ്മൂട്ടിക്കൊരു പൗരസ്വീകരണം കൊച്ചിയിലും വെച്ചാൽ ഇനി ഉടനെ പ്രതീക്ഷിക്കാതെ എന്നാൽ ഞങ്ങളുടെ കൂട്ടുന്നത് കൊച്ചിയിൽ മമ്മൂട്ടിക്കൊരു പൗരസ്വീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
പട്ടരായ ജയറാമിന് വേണേൽ പെരുമ്പാവൂർ നടത്തി കൊടുക്കുക. കാരണം അങ്ങേരും സ്വർണം ഉണ്ട്, അങ്ങേരുടെ വീട്ടിലും ശബരിമല അയ്യപ്പനെ അനുഗ്രഹിച്ചാണ്. അപ്പോൾ ഇങ്ങനെ വില കുറഞ്ഞ മാർഗത്തിൽ കൂടെ ജനങ്ങളെ ക്യാൻവാസ് ചെയ്ത് ആകർഷിച്ച് 10 വോട്ട് എങ്ങനെയെങ്കിലും വെട്ടി വീഴുക, അത് അതിന്
അല്ല, ഇക്കാര്യത്തിലെ ഇപ്പോൾ ഈ വൈകിയാണെങ്കിലും സമരരംഗത്തേക്ക് ഇറങ്ങുന്നു പ്രതിപക്ഷം, കോൺഗ്രസ് ഇറങ്ങുന്നു. ആ കാര്യത്തിൽ കൃത്യമായി ഒരു രാഷ്ട്രീയ തന്ത്രം കോൺഗ്രസിന്റെ പാളിയിട്ടുണ്ട്. കാര്യം ഒരു വലിയ
ഭയങ്കരമായിട്ട് വളരിയിട്ടുണ്ട്. ഇതിനകത്ത് രംഗത്ത് ആദ്യം വരേണ്ടിരുന്നത് സതീശനും രമേശ് ചെന്നിത്തലയല്ലേ വരേണ്ടിയിരുന്നത്. രമേശ് ചെന്നിത്തല ആ ഭാഗം തൊട്ടപ്പുറം ഹരിപ്പാടുള്ള ആളാണ്.
അതെ. അല്ല, ചെന്നിത്തല മിക്ക സീസണിലും അവിടെ ദർശനത്തിന് പോകുന്ന ഗുരുസ്വാമിയാ.
സതീശനാണ് ഈ അവിടെ തന്നെ ആ ചെന്നിത്തല ഇഴുമുടിക്കെട്ട് ഗുരുസ്വാമിയാ ചെന്നിത്തല.
ഉം.
സതീശൻ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ പോലും ഇവർക്ക് രണ്ട് വനിത അടൂർ പ്രകാശ് തൊട്ടെടുത്തില്ലേ?
അതെ
അടൂർ പ്രകാശ് ഉണ്ടല്ലോ, കോന്നി MLA അല്ലായിരുന്നു?
അതെ.
ശബരിമലയുടെ താഴ്വാരത്തിൽ സുഖമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആളല്ലേ?
ഉം.
ഇവരാരും വരാത്ത എന്താ? അപ്പോൾ വരാത്തതിൻ്റെ കാരണം കൂടുതൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിലേക്ക് ഈ അമ്പ് ചിലപ്പോൾ തിരിഞ്ഞും കുത്തിയൊക്കെ വരും.
ഉം.
ഞാൻ ശിവകുമാറിൻ്റെ പേര് പറഞ്ഞ ദേവസ്വം മന്ത്രി ആയിരുന്നുകൊണ്ട് അതുകൊണ്ട്
പക്ഷേ താരതമ്യേന പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് വലിയ പരിക്കില്ലാണ്ടൊക്കെ പോയത്.
അങ്ങനെ അതിനെപ്പറ്റി ഒരു ദേവസ്വം ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇയാൾ ഭയങ്കര ഭക്തനാണ്, അതുകൊണ്ട് കുറച്ച് പേടിയുണ്ട്.
ഉം. അതെ അതെ അതെ.
കുറച്ച് ഭക്തി ഇല്ലാത്തവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഭക്തി ഉണ്ടെന്ന് അഭിനയിക്കുന്നവർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി, ഒരു മുസ്ലിം, ഒരു ഹിന്ദു, മൂന്ന് പേര് കൂടി ഒരു ഇതിൽ കയറി ചവിട്ടി കയറി കഴിഞ്ഞാൽ, വിഗ്രഹത്തെ ചവിട്ടി ശ്രീകോവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പനി പിടിക്കും.
അതെ.
ആർക്ക് പിടിക്കുമെന്നറിയാമോ?
പ്രയാറിന്.
അല്ല, ആ ഹിന്ദുക്കൾക്ക് പനി പിടിക്കും.
അത് ശരി.
ഹിന്ദു അത് നമുക്ക് ക്രിസ്ത്യൻസിനും മുസ്ലിമിനൊന്നും പറ്റില്ല. അവൻ മറിച്ച് മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ കയറുന്നെങ്കിൽ മറിച്ച് സംഭവിക്കും.
ഉം.
അപ്പോൾ ഈ വിശ്വാസം എന്ന് പറയുന്നത് ചിലർക്കൊരു വലിയ പേടിയാണ്, ദൗർബല്യമല്ല, പേടിയാണ്.
ഉം.
അയ്യോ ശബരി അയ്യപ്പനോട് ഞാനിത് ചെയ്തോ എന്നുള്ള പേടി വരും. ആ പേടി ഉണ്ടായിരുന്ന ആളാ പ്രയാർ ഗോപാലകൃഷ്ണൻ. അജയ് തറയിൽ അങ്ങനെ ഒരാളായിരുന്നാണ് പറയുന്നത്.
ഉം.
അയാൾ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. പക്ഷേ അയാൾ കുറച്ചൊക്കെ കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഇത് പൂച്ചക്കാരും മണി കിട്ടുമെന്നുള്ള ചോദ്യം അവിടെ വീഴ്ച.
ഉം.
ദേവസ്വം ഇങ്ങനെ വന്ന് ഒന്ന് ആലോചിക്കുക. ഇപ്പം ഇവരുടെ മനസ്സിലെല്ലാം ഈ കൊള്ളയ്ക്ക് കൂട്ടുന്ന, അത് പിണറായി ആയാലും വാസവനായാലും പത്മകുമാറായാലും ശിവകുമാറായാലും ആരായാലും ഈ കൊള്ളയ്ക്ക് കൂട്ടുന്ന എല്ലാവരുടെയും ചിന്ത തലച്ചോറിൽ ഒറ്റ സ്വപ്നം ഇവർ കാണുന്നുള്ളൂ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നിധി അതെങ്ങനെ തുറക്കും, അതെങ്ങനെ ഒന്ന് പോളിഷ് ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പഴക്കമായിട്ടിരിക്കുന്നതാണ്, പോളിഷ് ചെയ്യാൻ പുറത്തു കൊണ്ടുപോകത്തില്ലേ?
ഉം. ഉം.
പോളിഷ് ഇതെങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുള്ളതിനെ പറ്റിയുള്ള ചിന്ത മാത്രമേ ഇവർക്ക് കാണുകയുള്ളൂ. ഇതെല്ലാവരും എന്നിട്ട് അവസാനം ഒന്നിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.